ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. എല്ലാവർക്കും വിനീതമായ നമസ്കാരം. നാരായണീയത്തിലെ നാൽപ്പത്തി നാലാം ദശകത്തിലെ ആറ് മുതൽ പത്ത് വരെ പദ്യം പഠിക്കാം. ശ്രീകൃഷ്ണന്റെ നാമകരണം ആണ് ഈ നാൽപ്പത്തിനാലാം ദശകത്തിലെ ആദ്യത്തെ അഞ്ച് പദ്യത്തിൽ പറഞ്ഞത്. പിന്നെ ഗർഗമുനിയാണ് നാമകരണം ചെയ്തത്. ആ ഗർഗമുനി ഭഗവാനെക്കുറിച്ച്, ഭഗവാന്റെ മഹത്വത്തെക്കുറിച്ച് പറയുന്ന ഭാഗങ്ങളാണ് അടുത്ത അഞ്ച് പദ്യത്തിലുള്ളത്. ഗർഗമുനിക്ക് മനസ്സിലായി ഇത് ഈശ്വര ചൈതന്യം തന്നെയാണ്, പക്ഷേ നാരായണൻ തന്നെയാണ് മനസ്സിലായെങ്കിലും അങ്ങനെ പറയാതെ ആ കൃഷ്ണന്റെ മഹത്വങ്ങളെ പറയുകയാണ് ചെയ്തത്. നമുക്കോരോ പദ്യം വായിച്ചിട്ട് അർത്ഥം പറയാം. ആറാമത്തെ പദ്യം: അന്യാംശ്ച നാമഭേദാൻ വ്യാകുർവൻ അഗ്രജേ ച രാമാദീൻ അതിമാനുഷാനുഭാവം ന്യഗദത്വാമപ്രകാശയൻ പിത്രേ. അന്യാംശ്ച എന്നുള്ളത് രണ്ടു വാക്കാ. അന്യാൻ ച എന്നാണ്. അന്യാൻ മറ്റുള്ളവയെ, അത് ദ്വിതീയ വിഭക്തി ബഹുവചനമാണല്ലോ. പിന്നീട് ചായാണ് മറ്റു ഞാൻ നാമഭേദാൻ ച എന്നെടുക്കണം. മറ്റുള്ള നാമഭേദങ്ങളെയും. അന്യാൻ എന്നുള്ളതും നാമഭേദാൻ എന്നുള്ളതും ദ്വിതീയ വിഭക്തി ബഹുവചനമാണ്. നാമഭേദങ്ങളെ, അന്യങ്ങളെ, അത് മറ്റ് നാമഭേദങ്ങളെയും ഉം എന്നുള്ളതിനാണ് ച. അവിടെ സന്ധി വളരെ അന്യാൻ ച എന്നുള്ളത് ഇൻ എന്നുള്ളത് ഷായായിട്ടൊക്കെ മാറുന്നുണ്ട്. അന്യാംശ്ച, അന്യാൻ ച നാമഭേദങ്ങളെയും വ്യാകുറുവൻ എന്ന് പറഞ്ഞാൽ ചെയ്യുന്നവൻ. അഗ്രജേച്ച, അഗ്രജൻ എന്ന് പറഞ്ഞാൽ ജ്യേഷ്ഠൻ, മുൻപിൽ ജനിച്ചവൻ, നേരത്തെ ജനിച്ചവൻ. അഗ്രജേ അഗ്രജനിൽ, ബലരാമന്റെ കാര്യമാണ് പറയുന്നത്. ബലരാമനിൽ. ച എന്ന് പറഞ്ഞാൽ ബലരാമനിലും നാമഭേദങ്ങളെ ചെയ്തു എന്നാണ് പറയേണ്ടത്. രാമാദീൻ നാമഭേദാൻ, രാമൻ ആദീൻ എന്ന് പറഞ്ഞാൽ രാമൻ തുടങ്ങിയവകളെ. ബലൻ, ശരീര ശക്തിയുണ്ട്, ആ സമയത്തെ നല്ല ശക്തിയുള്ളത് കൊണ്ട് ബലൻ എന്നുണ്ട്. രാമ രാമൻ എന്ന് പറയുന്നത് എല്ലാവരെയും രമിപ്പിക്കുന്നവൻ, സന്തോഷിപ്പിക്കുന്നവൻ എന്നുള്ള അർത്ഥത്തിലാണ് രാമൻ, ബലൻ തുടങ്ങിയ ആദികൾ എന്ന് പറഞ്ഞാൽ തുടങ്ങിയവകളെ. രാമാദീൻ എന്നുള്ളതും ദ്വിതീയ വിഭക്തി ബഹുവചനമാണ്. രാമാദികളായ നാമഭേദങ്ങളെ വ്യാകുർവൻ നിൽക്കണം. അന്യാൻ നാമഭേദാൻ ച വ്യാകുർവൻ, അഗ്രജേ രാമാദീൻ ച വ്യാകുർവൻ എന്നെടുക്കണം. ബലരാമനിൽ, അഗ്രജനിൽ, അഗ്ര അത് സപ്തമിയാണ്. രാമാദികളായ നാമങ്ങളെ ഭേദങ്ങളെയും ചെയ്യുന്നവനായിട്ട് അതിമാനുഷാനുഭാവം ന്യഗദത് എന്നാണ്. ആ ശ്രീകൃഷ്ണന്റെ അതിമാനുഷാനുഭാവത്തെ, അതിമാനുഷ ഭാവത്തെ, ഈശ്വര അതിമാനുഷൻ എന്ന് പറയുമ്പോഴത്തേക്ക് മനുഷ്യന്റെ േക്കാൾ ഉയരമുള്ളത് ഈശ്വരൻ, ഈശ്വരഭാവത്തെ ന്യഗദത്. ന്യഗദത് എന്ന് പറഞ്ഞാൽ പറഞ്ഞു എന്നർത്ഥം. അതിമാനുഷാനുഭാവത്തെ ദ്വിതീയ വിഭക്തിയാണ്. ന്യഗദത്ത് ത്വാം, ന്യഗദത്വാം, ന്യഗദത് പറഞ്ഞു, ത്വാം അപ്രകാശയൻ എന്നാണ്. ത്വാം എന്ന് പറഞ്ഞാൽ അങ്ങയെ, അങ്ങയെ അപ്രകാശയൻ എന്ന് പറഞ്ഞാൽ പൂർണ്ണമായിട്ട് പ്രകാശിപ്പിക്കാത്തവൻ, അങ്ങ് ഈശ്വരനാണെന്ന് അങ്ങോട്ട് കൃത്യമായിട്ട് പറഞ്ഞില്ല. പിന്നെന്താണ്? അതിമാനുഷമായ ശക്തിയുണ്ട് എന്നൊക്കെ പറഞ്ഞു പോയതേ ഉള്ളൂ. എന്നാൽ പിത്രേ, പിത്രേ എന്ന് പറഞ്ഞാൽ പിതാവിന് അതിമാനുഷാനുഭാവത്തെ പ്രകാശിപ്പിക്കാത്ത, പിതൃ പിതാവിന് ആ ഈശ്വരഭാവത്തെ പൂർണ്ണമായിട്ട് പറഞ്ഞു കൊടുക്കാത്തവനായിട്ട്, എന്നാൽ അതിമാനുഷാനുഭാവത്തെ അതിമാനുഷഭാവത്തെ ഈശ്വരഭാവത്തെ പറയുകയും ചെയ്തു എന്നാണ് അർത്ഥം. ന്യഗദത് ത്വാം, ന്യഗദത്വാം. പിന്നീട് അപ്രകാശയൻ, പ്രകാശി. പിത്രേ എന്ന് പറഞ്ഞാൽ പിതാവിനായിക്കൊണ്ട്, പിതാ എന്നുള്ളതിൻ്റെ ചതുർത്ഥിയാണ്. അടുത്ത പദ്യം നോക്കാം. സ്നിഹ്യതി യസ്തവ പുത്രേ മുഹ്യതി സ ന മായികൈഃ പുനഃ ശോകൈഃ ദ്രുഹ്യതി യസ്സതു നശ്യേതിത്യവതത്തേ മഹത്വം ഋഷിവര്യഃ. സ്നിഹ്യതി, സ്നിഹ്യതി എന്ന് പറഞ്ഞാൽ സ്നേഹിക്കുന്നു. യഹ എന്നാ പിന്നത്തെ വാക്ക്. യഹ യാതൊരുവൻ സ്നേഹിക്കുന്നു. ആ വിസർഗം സായായിട്ട് മാറും. യഹ തവ ആണ് യസ് തവ, യാതൊരുവൻ തവ പുത്രേ സ്നിഹ്യതി, അങ്ങയുടെ പുത്രനിൽ. തവ എന്നുള്ളത് ത്വം എന്നുള്ളതിൻ്റെ ഷഷ്ടി, അങ്ങയുടെ പുത്രനിൽ സപ്തമിയാണ്. യാതൊരുവൻ അങ്ങയുടെ പുത്രനിൽ സ്നേഹിക്കുന്നു, പുത്രനെ സ്നേഹിക്കുന്നു എന്നർത്ഥം. അതൊരു പ്രത്യേക വ്യാകരണ വിശേഷമാണ്. പുത്രേ സ്നിഹ്യതി എന്നാണ്. സ്നേഹ ധാതു ധാതുവിന് സപ്തമി വേണം, പുത്രേ പുത്രനിൽ എന്ന് വേണം. അതുപോലെ മുഹ്യതി, അങ്ങനെയുള്ള ആൾ യഹ യാതൊരുവൻ തവ പുത്രേ സ്നിഹ്യതി, അങ്ങയുടെ പുത്രനെ സ്നേഹിക്കുന്നു. സഹ യഹ എന്നൊരു പ്രയോഗം വന്നാൽ, യാതൊരുവൻ എന്നൊരു പ്രയോഗം വന്നാൽ ആ വാചകത്തിലെ അവൻ എന്നൂടെ വരണമല്ലോ. സഹ മായികൈഹി ശോകൈഹി പുനഃ ന മുഹ്യതി എന്നാണ്. മായികങ്ങളായ മായ സംബന്ധമായ മായാബന്ധമുള്ള ശോകൈഹി, ശോകം ദുഃഖമാണല്ലോ, ശോകങ്ങളാൽ, അത് രണ്ടും തൃതീയ വിഭക്തിയാണ്. അതിന് അവകളാൽ, ശോകൈഹി ശോകങ്ങളാൽ, പുനഃ പിന്നീട് അവ്യയമാണ്. ന മുഹ്യതി, ന അങ്ങോട്ട് എടുക്കണം, മോഹിക്കുന്നില്ല, മോഹിക്കപ്പെ അങ്ങനെ മോഹം ഉണ്ടാകുന്നില്ല, മായാബന്ധത്തിൽ അകപ്പെടുന്നില്ല എന്നർത്ഥം. മുഹ്യതി എന്ന് പറഞ്ഞാൽ മോഹി മോ മോഹിക്കുന്നു, ന മുഹ്യതി എന്ന് പറഞ്ഞാൽ മോഹിക്കുന്നില്ല. ദ്രുഹ്യതി യഹ സതു നശ്യേത്, യഹ ദ്രുഹ്യതി യാതൊരുവൻ ദ്രോഹിക്കുന്നു, ആരെ? അങ്ങയുടെ അങ്ങയുടെ പുത്രനെ.
തവ പുത്രേ, അങ്ങയുടെ പുത്രനിൽ, അങ്ങയുടെ പുത്രനെ യഹ ദ്രുഹ്യതി ദ്രോഹിക്കാൻ ശ്രമിക്കുന്നു, ദ്രോഹിക്കുന്നു. ഓക്കെ, സിഹ്യതി ദ്രുഹ്യതിയൊക്കെ മുഹ്യതിയൊക്കെ പഠതി എന്ന് പറയുന്ന പോലെ പഠിക്കുന്നു എന്ന് പറയുന്ന പോലെ വർത്തമാനകാലക്രിയയാണ്. യഹ യാതൊരുവൻ ദൃഹ്യതി സഹ തു നശ്യേത് അവൻ ആകട്ടെ. അവിടെ സ സന്ധി വരുമ്പോഴാണ് വിസർഗം പോകുന്നത്. അവൻ തു എന്ന് പറഞ്ഞ ഒരു അവ്യയമാണ്. അവനാകട്ടെ നശ്യേത് എന്ന് പറഞ്ഞാൽ നശിക്കും. ഭവേത് എന്നൊരു രൂപമുണ്ട്, ലിങ് നശ്യേത് നശിക്കും. ഇത്യവദ തേ മഹത്വം ഋഷിവര്യ. ഇതി അവദത് തേ മഹത്വം ഋഷിവര്യ എന്നാണ്. ഇതി എന്ന് പറഞ്ഞാൽ ഇപ്രകാരം, അവദത് എന്നാണ് പിന്നത്തെ വാക്ക്. അവിടെ സന്ധിയാണ് ഇത്യവദത്. ഇതി അവദത്, അവദത് എന്ന് പറഞ്ഞാൽ പറഞ്ഞു. പിന്നത്തെ വാക്ക് തേ എന്നാണ്. തേ എന്ന് പറഞ്ഞാൽ അങ്ങയുടെ, തവ തേ രണ്ടും ത്വം എന്നുള്ളതിൻ്റെ ഷഷ്ടിയാണ്. അത് മൂന്ന് വാക്കാണ് അവിടെ. ഇത്യവദത്തേ എന്നാണ്. നശ്യേ നശ്യേത് എന്നുള്ള തായാണ് ദായായിട്ട് മാറുന്നത്. നശ്യേദിത്യവദത്തേ മഹത്വം, നശ്യേത് ഇതി അവദത് തേ, ഇതാണ് നശ്യേദിത്യവദത്തേ. തേ എന്ന് പറഞ്ഞാൽ അങ്ങയുടെ മഹത്വം, മഹത്വത്തെ ഋഷിവര്യ, ഋഷിവര്യൻ പറഞ്ഞു, ആ ഗർഗമുനി പറഞ്ഞു എന്നർത്ഥം. അടുത്ത പദ്യം നോക്കാം. ജേഷ്യതി ബഹുതര ദൈത്യാൻ നേഷ്യതി നിജബന്ധുലോകമമലപദം ശ്രോഷ്യസി സുവിമലകീർത്തി കീർത്തിരസ്യേതി ഭവദ്വിഭൂതിം ഋഷിരൂചേ. പിന്നീട് പറയുന്നത് ജേഷ്യതി ജയിക്കും എന്നാണ്. ഇഷ്യ വരുമ്പോൾ ഭാവികാലമാകുമല്ലോ. പഠതി എന്ന് പറഞ്ഞാൽ പഠിക്കുന്നു, പഠിഷ്യതി പഠിക്കും എന്നാണ്. ജേഷ്യതി ജയിക്കും. ബഹുതര ദൈത്യാൻ, ബഹുതര ബഹുതരം വളരെ, ദൈത്യന്മാർ, ദൈത്യന്മാരെന്ന് പറഞ്ഞാൽ അസുരന്മാർ, ദൈത്യാൻ അസുരന്മാരെ, ദ്വിതീയ വിഭക്തി ബഹുവചനമാണ്. ബഹുതര പലതരത്തിലുള്ള അസുരന്മാരെയൊക്കെ ജയിക്കും. കൃഷ്ണൻ്റെ കാര്യമാണ് പറയുന്നത്. നേഷ്യതി നയിക്കും, നിജബന്ധുലോകം തൻ്റെ ബന്ധുലോകത്തെ. പിന്നെ അടുത്ത വാക്ക് അമലപദം എന്നാണ്. ലോകം അമലപദമാകുമ്പോൾ അവിടെ ആ അനുസ്വാരം അനുനാസികമായിട്ട് മാറും. അങ്ങനെയാണ് ലോകം എന്നുള്ളത്. ലോകമമലപദം, ഒരു മാ കൂടെ വരുന്നത് അങ്ങനെയാണ്. നിജബന്ധുലോകത്തെ അമലപദം നേഷ്യതി, അമലമായ പദത്തിലേക്ക് നയിക്കും, അമലപദത്തെ നയിക്കും എന്ന് പറഞ്ഞാൽ അമലമായ പദത്തിലേക്ക്. അമലമായ പദം എന്ന് പറയുമ്പോഴത്തേക്ക് വൈകുണ്ഠമെന്നോ അല്ലെങ്കിൽ മോക്ഷപദത്തിലേക്ക് നയിക്കും. നൈഷ്യതിയും അതുപോലെ ഭാവികാലമാണ്, നയിക്കും. ശ്രോഷ്യസി എന്ന് പറഞ്ഞാൽ അങ്ങ് കേൾക്കും. ശ്രോഷ്യതി എന്ന് പറഞ്ഞാൽ അവൻ, ബാലൻ തുടങ്ങിയവയ്ക്ക് ശ്രോഷ്യതി. പക്ഷേ നീ, അങ്ങ് എന്നുള്ളത് മധ്യമപുരുഷ രൂപമായതുകൊണ്ട് ശ്രോഷ്യസി അങ്ങ്. സുവിമല കീർത്തിഹി അസ്യ ഇതി, അവിടെയും മൂന്ന് വാക്കുണ്ട്. സുവിമല കീർത്തിഹി അസ്യ ഇതി, ഇത്രയുമാണ് അവിടെ വാക്ക്. സുവി അസ്യ സുവിമല കീർത്തിഹി ശ്രോഷ്യസി. അസ്യ എന്ന് പറഞ്ഞാൽ ഇവൻ്റെ, ഈ കുട്ടിയുടെ, ഈ കുഞ്ഞിൻ്റെ, കൃഷ്ണൻ്റെ കാര്യം പറയുന്നത് അസ്യ. ഇതം ശബ്ദമുണ്ട്, അതിൻ്റെ ഷഷ്ടിയാണ്. ഇവൻ്റെ സുവിമല കീർത്തിഹി, വളരെ പരിശുദ്ധമായ, സുവിമലം പരിശുദ്ധമായ കീർത്തികളെ, കീർത്തിഹി എന്ന് പറഞ്ഞാൽ കീർത്തികളെ, ദ്വിതീയ വിഭക്തി ബഹുവചനമാണ്. കീർത്തിഹി ശ്രോഷ്യസി കേൾക്കും, അങ്ങ് കേൾക്കും. പിന്നീട് അസ്യ ഇതിയാണ് അസ്യേതി. ഇതി എന്ന് പറഞ്ഞാൽ ഇപ്രകാരം, ഭവദ്വിഭൂതിം ഭഗവാന്റെ വിഭൂതിയെ, ഭഗവാന്റെ ആ മഹത്വത്തെ, വിഭൂതിയെ, വിഭൂതിം ഋഷിഹി ഊജേ, മൂന്ന് വാക്ക. വിഭൂ ഭവദ്വിഭൂതിം ഋഷിഹി ഊജേ, ഋഷിഹി എന്നുള്ളത് ആ വിസർഗം രായായിട്ട് ഋഷി ഊജേ, ഋഷിഹി ഊജേ, ഊജേ എന്ന് പറഞ്ഞാൽ പറഞ്ഞു. ആ ഋഷി, ആ ഗർഗമുനി വിഭൂതികളെയൊക്കെ, ആ മഹത്വത്തെയൊക്കെ പ്രകാരം ഇതി, ഇതി എന്നൊരു വാക്കുണ്ട്, അസ്യ ഇതി, ഇതി എന്ന് പറഞ്ഞാൽ ഇപ്രകാരം പറഞ്ഞു എന്നർത്ഥം. അടുത്ത പദ്യം നോക്കാം. അമുനൈവ സർവദുർഗം തരിതാസ്ഥ കൃതാസ്ഥം അത്ര തിഷ്ഠധ്വം ഹരിരേവേത്യനഭിലപൻ ഇത്യാദി ത്വാമവർണ്ണയത് സമുനിഃ. അമുന ഏവ, അമുന എന്ന് പറഞ്ഞാൽ ഇവനാൽ, ആ അധശബ്ദമുണ്ട്, അസൗ അമു അമി എന്ന് പറഞ്ഞ് അധശബ്ദമുണ്ട്, അതിൻ്റെ തൃതീയയാണ് അമുന, ഇവനാൽ, ഇദ്ദേഹം, ഈ കൃഷ്ണനാൽ, ഈ കുട്ടിയാൽ, ഏവ ഇവനാൽ തന്നെ, ഏവ ഒരു അവ്യയമാണ്. സർവദുർഗം എല്ലാ ദുർഗത്തെയും, ദുർഗം എന്ന് പറഞ്ഞാൽ തടസ്സം, എല്ലാ തടസ്സം. ഈ യദുവംശത്തിലെ കംസൻ്റെ ആക്രമണം നടക്കുന്ന സമയമാണല്ലോ, അതാണ് ദുർഗം. ഇവിടെ തടസ്സം എന്നുള്ള അർത്ഥം എല്ലാ കഷ്ടപ്പാട്, ദുർഗത്തെയും തരിതാസ്ഥ നിങ്ങൾ കടക്കും, തരണം ചെയ്യുക എന്ന് പറഞ്ഞാൽ കടക്കും, തരണം ചെയ്യും നിങ്ങൾ എന്നുള്ള അർത്ഥമാണ് ഇവിടെ. മധ്യപുരുഷ ബഹുവചനമാണ്. അത്ര കൃതാസ്ഥം തിഷ്ഠത്വം, കൃതാസ്ഥം എന്ന് പറഞ്ഞാൽ ആസ്ഥ എന്ന് പറഞ്ഞാൽ ഇവിടെ വിശ്വാസം, ആദരവ് എന്നുള്ളർത്ഥമാണ്. ഈ കൃഷ്ണനിലെ ആദരവോടുകൂടി, വിശ്വാസത്തോടുകൂടി, ആസ്ഥ, വിശ്വാസം ചെയ്യുന്നവരായിട്ട് കൃതാ. ഇവിടെ ഇവിടെ എന്ന് പറഞ്ഞാൽ ഇവിടെ ഈ ഉണ്ണിയിൽ, ഈ കൃഷ്ണനിൽ, അത്ര എന്ന് പറഞ്ഞാൽ ഇവിടെ എന്നേ ഉള്ളൂ, പക്ഷേ കൃഷ്ണനിൽ കൃതാസ്ഥമായിട്ട് വിശ്വാസത്തെ അർപ്പിക്കുന്നവരായിട്ട് തിഷ്ഠത്വം നിങ്ങൾ നിന്നുകൊള്ളുക, അങ്ങനെ സ്ഥിതി ചെയ്തു കൊള്ളുക. അതും മധ്യമപുരുഷ ബഹുവചനമാണ്. ഹരിഹി ഏവ ഇതി അനഭിലപൻ, നാല് വാക്ക. ഹരിഹി ഏവ, ആ വിസർഗമാണ് രായായിട്ട്, ഹരി രേവ, ഹരിഹി ഏവ, ഹരി തന്നെ, ആ മഹാവിഷ്ണു തന്നെ.
പിന്നത്തെ വാക്ക് ഇതി അനഭിലപൻ, ഇപ്രകാരം അനഭിലപൻ എന്ന് പറഞ്ഞാൽ പറയാത്തവൻ, അഭിലപൻ എന്ന് പറഞ്ഞാൽ പറയുന്നവൻ, അനഭിലപൻ പറയാത്തവനായി. ഗർഗൻ എല്ലാ മഹത്വവും പറഞ്ഞു, ഇത് മഹാവിഷ്ണുവാണ് അല്ലെങ്കിൽ ഈശ്വരനാണെന്നുള്ള വാക്ക് മാത്രം പറഞ്ഞില്ല. അതാണ് ഹരി ഏവ ഇതി, ഹരി തന്നെ എന്ന് അനഭിലവൻ പറയാത്തവൻ. അതറി ഗർഗമുനിക്കറിയാം, എങ്കിലും അത് പറയാത്തവനായിട്ട് ഇത്യാദി. ഇത്യാദി എന്ന് പറഞ്ഞാൽ ഇപ്രകാരം തുടങ്ങിയവ, നേരത്തെ പറഞ്ഞവ. ഇതി ഇപ്രകാരം, ആദി എന്ന് പറഞ്ഞാൽ തുടങ്ങിയവ, ഇപ്രകാരം തുടങ്ങിയവ, തുടങ്ങിയ രീതിയിൽ ത്വാം അവർണയത്, അങ്ങയെ, ത്വം എന്നുള്ളതിൻ്റെ ദ്വിതീയാണ്. അങ്ങയെ അവർണയത് എന്ന് പറഞ്ഞാൽ വർണ്ണിച്ചു, അങ്ങയുടെ മഹത്വമൊക്കെ വർണ്ണിച്ചു, അങ്ങയെ അങ്ങയെ വർണ്ണിച്ചു. ത്വാം അവർണയത് സഹ മുനിഹി. സ എന്നുള്ളത് ഇവിടെ പദ്യത്തിൽ വിസർഗമില്ലെങ്കിലും പദം പിരിക്കുമ്പോൾ സഹ അവൻ, മുനിഹി എന്ന് പറഞ്ഞാൽ ഋഷി, ആ ഋഷി എന്നർത്ഥം. അവൻ ഋഷി, ആ ഋഷി ഇപ്രകാരം അങ്ങയെ വർണ്ണിച്ചു എന്നർത്ഥം. ചോദ്യം നോക്കാം. ഗർഗേധ നിർഗതേസ്മിൻ നന്ദിത നന്ദാദി നന്ദ്യമാനസ്ത്വം മദ്ഗത ഉദ്ഗതകരുണോ നിർഗമയ ശ്രീമരുത്പുരാധീശ. ഗർഗേ അഥ നിർഗതേ അസ്മിൻ. അഥ എന്ന് പറഞ്ഞാൽ അനന്തരം, ഒരു അവ്യയമാണല്ലോ. അസ്മിൻ ഗർഗേ നിർഗതേ എന്ന് പറഞ്ഞു. അസ്മിൻ എന്ന് പറഞ്ഞാൽ ഇവനിൽ എന്നാണ്. ഗർഗേ ഗർഗനിൽ, നിർഗതേ പോയവനിൽ എന്നാണ് വാക്കുകളുടെ അർത്ഥം. ഈ ഗർഗൻ പോയപ്പോൾ എന്നാണ് അതിൻ്റെ ആശയം. അതൊരു സപ്ത സതിസപ്തമി വിഷയസപ്തമി എന്നുള്ളൊരു പ്രയോഗമാണ്. രാമേ ഗതേ, രാമനിൽ പോയവനിൽ എന്നുള്ളൊരു പ്രയോഗത്തിൽ രാമൻ പോയപ്പോൾ എന്നൊരു പ്രയോഗമുണ്ടല്ലോ, സതിസപ്തമി വിഷയസപ്തമി, അതാണ് ഇവിടെ. അസ്മിൻ ഗർഗേ നിർഗതേ അഥ അനന്തരം, അസ്മിൻ ഗർഗേ നിർഗതേ ഇവനിൽ ഗർഗനിൽ പോയവനിൽ, ഈ ഗർഗൻ പോയപ്പോൾ നന്ദിത നന്ദാദി നന്ദ്യമാനസ്ത്വം, നന്ദിതം എന്ന് പറഞ്ഞാൽ സന്തുഷ്ടരായ നന്ദൻ, നന്ദഗോപരൻ, നന്ദാദി നന്ദഗോപുര തുടങ്ങിയവരാൽ നന്ദ്യമാനഹ സന്തോഷിപ്പിക്കപ്പെടുന്നവൻ, എല്ലാവരും ഈ കൃഷ്ണനെ സന്തോഷിപ്പിച്ചു എന്നർത്ഥം. നന്ദ്യമാൻ സന്തോഷിപ്പിക്കപ്പെടുന്നവനായ നന്ദ്യമാനഹ ത്വം, ഇന്നത്തെ വാക്ക് ത്വമാണ്. വിസർഗ നന്ദ്യമാനഹ എന്നുള്ളത് വിസർഗമാണ്, സ ആയത് വിട്ട് മാറുന്നത്. നന്ദ്യമാനായ ത്വം അങ്ങ് മദ്ഗതം, എൻ്റെ ഗതം എന്ന് പറഞ്ഞാൽ രോഗം, എൻ്റെ രോഗത്തെ, മദ്ഗതം എൻ്റെ രോഗത്തെ, ഉദ്ഗത കരുണ, കരുണോ എന്നുള്ളത് കരുണ, ഉദ്ഗതം എന്ന് പറഞ്ഞാൽ ഉയർന്ന, ഉയർന്നു പൊങ്ങിയ കരു കാരുണ്യത്തോടു കൂടിയവനായ അങ്ങ് എൻ്റെ ഗതം മദ്ഗതത്തെ, ഉദ്ഗത കരുണ ത്വം എന്ന് എടുക്കണം, ത്വം കൂടെ എടുക്കണം. അങ്ങ് നിർഗമയ ഇല്ലാതാക്കിയാലും, നിർഗമിപ്പിച്ചാലും, ഇല്ലാതാക്കിയാലും, വെളിയിൽ കളഞ്ഞാലും എന്നുള്ളതാണ് നിർഗമയ. ശ്രീമരുത്പുരാധീശ അത് സംബോധനയാണ് അല്ലയോ ഗുരുവായൂരപ്പ, മരുത്പുരാധീശ ഗുരുവായൂരപ്പ എൻ്റെ രോഗത്തെയെല്ലാം ഇല്ലാതാക്കിയാലും എന്നാണ്. എല്ലാവർക്കും വിനീതമായ നമസ്കാരം.